ഹാൻഡ് വർക്കിന്റെ ടീമൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇവർ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. കാരണം അവർ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ പോയ തക്കത്തിന് അവിടെ പോയി ഇരുന്നിട്ട് ദേ ഇതൊക്കെ ചെക്ക് ചെയ്തു. നമ്മൾ ഓൾറെഡി ചെയ്ത ഈ സെയിം മോഡൽ എന്തിനാ നീ ആദ്യം ഇടുന്നതെന്നൊന്നും ചോദിക്കരുത്. സംഭവം അതിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്, അത് കാണിച്ചു തരാനാട്ടോ. നമ്മൾ ആദ്യമേ ഇത് ചെയ്ത ടൈമിൽ ഇത്രയും ഫ്ലയർ സ്കേർട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഫ്ലയർ വേണമെന്ന്. പിന്നെ ഇതിന്റെ ബോട്ടൊക്കെ ഇതുപോലെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവളെന്തിനാ ഇതിന്റെ കുപ്പായം പൊന്തിക്കുന്നതെന്നല്ലേ, അടുത്തോട്ട് വന്നിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ റെഫറൻസ് ഫോട്ടോ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്ക് നമുക്ക് കസ്റ്റമർക്ക് ഈ ഒരു റെഫറൻസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ വർക്ക് നമ്മുടെ തന്നെ വർക്ക് ആയിരുന്നു കേട്ടോ ആൾക്ക് ഇഷ്ടമായത്. നമ്മൾ സ്കേർട്ട് ചെയ്തേക്കുന്നത് ഇതിന്റെ ഒരു സ്റ്റിച്ചിങ്ങും പുറത്ത് കാണാത്ത രീതിക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് അടുത്തോട്ട് വന്നാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ ലാസ്റ്റിലോട്ട് ഇതിന്റെ കസ്റ്റമറുടെ ഫോട്ടോ കൂടെ ഇട്ടിട്ടുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന്റെ ഷോളും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡിൽ കുറച്ച് വർക്ക് കുറച്ചിട്ട് ആ വർക്കാണ് നമ്മൾ ഷോളിൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം 15K ആണ് വരുന്നത്. എന്താ ഞാൻ മല്ല പറഞ്ഞതെന്നറിയോ, എനിക്ക് എന്തായാലും പൊങ്കാല കിട്ടാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് പൊങ്കാലക്കും കുറച്ച് സോഫ്റ്റ് കിട്ടിയാലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മുടെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഫുള്ളൊക്കെ വന്നിട്ട് ഹെവി ആയിട്ടാട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് ഇട്ട് കഴിഞ്ഞിട്ടും അതിന്റെ ലുക്ക് കാണാനുണ്ടായിരുന്നു. ആൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കമന്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു.